മുണ്ടുമടക്കി കുത്തി മീശ വിരിച്ച് നെഞ്ചും വിരിച്ച് ഞാൻ സ്വല്പം സീരിയസ് ആണ് എന്ന ഭാവത്തിൽ നടക്കുന്ന നമ്മുടെ അപ്പന്മാരൊക്കെ ഭയങ്കര പാവങ്ങളാണ്. പിശുക്കനാണ് അച്ഛനെന്നും സങ്കടങ്ങൾ പങ്കുവെക്കാനും എന്ന് ശിവമാന്നാർ പറഞ്ഞത് വളരെ ശരിയാണെന്ന് തോന്നാറുണ്ട്. നമ്മുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സങ്കടമൊക്കെ വരുമ്പോഴത്തേക്കും മക്കളോടും വീട്ടുകാരോടൊക്കെ പറഞ്ഞ് ഒന്ന് കരഞ്ഞ് അവർ റിലാക്സ് ആവും. പക്ഷെ നമ്മുടെ അപ്പന്മാര് കരഞ്ഞ് കണ്ടിട്ടുണ്ടാ? അവര് പരമാവധി സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി അങ്ങ് നടന്ന് നീങ്ങും. നിന്റെ അപ്പന്റെ ജോലി എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചിലർക്ക് പറയാൻ ഭയങ്കര മടിയാണ്, എന്തോ നാണക്കേട് പോലെ. സമയം കിട്ടുമ്പോഴത്തേക്കും അപ്പന്റെ തഴമ്പുള്ള കൈയും വിണ്ടുകീറിയ കാലും ഒക്കെ ഒന്ന് നോക്കണം. നമ്മുടെ വയറ് നിറക്കാൻ വേണ്ടി ഓടിയതിന്റെ കുറെ ഓർമ്മക്കുറിപ്പാണ് അതൊക്കെ. പണ്ട് വീട്ടിൽ നിന്ന് ബൈക്കായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അപ്പൻ ചോദിക്കും, ഹെൽമെറ്റ് എടുത്താ, ലൈസൻസ് എടുത്താ, ഇനി വണ്ടി എവിടെയെങ്കിലും കൊണ്ട് വെക്കുമ്പോഴത്തേക്കും ഹാൻഡിൽ ലോക്ക് ചെയ്യണം കേട്ടാ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഞാൻ മനസ്സിൽ ചോദിക്കാറുണ്ട്, ഞാൻ എന്താ കുഞ്ഞു കൊച്ചാണ്? അതെ, ഈ അപ്പന്മാർക്ക് നമ്മളെന്നും കുഞ്ഞു കൊച്ചു തന്നെയാണ്. ഡോൺ എന്ന തമിഴ് സിനിമയിൽ അതിലെ നായകനോട് അപ്പൻ പറയുന്ന വളരെ മനോഹരമായ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്. കുട്ടികൾ ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കും, അത് സാധിച്ചു കിട്ടാതെ വരുമ്പോഴത്തേക്ക് അവർ കിടന്ന് കരയും. ആ കരച്ചിൽ ഒരു ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് സാധിച്ചു കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ജീവിതകാലം മുഴുവനും സങ്കടപ്പെടുന്നവരാണ് അപ്പനും അമ്മയും. അപ്പനില്ലാത്ത വീട്ടിൽ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും മനോഹരമായി ചെയ്യുന്ന അമ്മമാർക്കും ഇരിക്കട്ടെ ഹാപ്പി ഫാദേഴ്സ് ഡേ.